തസ്ലിയെ, ഇവിടെ വാ, ഇവിടെ ഇരിക്ക്.
എന്താക്കാ?
ഒന്നുമില്ല, കിബിയന്റെ വീട്ടിൽ കൂടലല്ലേ ഈ വരുന്ന ഞായറാഴ്ച? ഈ വരുന്ന ഞായറാഴ്ചയാണ് വീട്ടിൽ കൂടല്. 10,000 റുപ്യ ഇടപാടാണ്, എന്തായാലും കൊടുക്കണം.
ഇനിയിപ്പോ അതിനത്ര ദിവസം ഉണ്ടോ? ഇന്നിപ്പോ വ്യാഴാഴ്ച ആയില്ലേ? 2-3 ദിവസമല്ലേ ഉള്ളൂ. എന്താ കാട്ടുന്നേ?
ഇല്ല, പൈസ എന്തായാലും ഉണ്ടാവും. ഞാൻ കൊടുത്ത പൈസ ഉണ്ടല്ലോ, അത് വാങ്ങാം.
എന്നാ പിന്നെ അമ്മനോ ചോദിച്ചോളൂ നിങ്ങൾ.
ഞാൻ ഓർമ്മപ്പെടുത്തിയാണ്, നമുക്ക് എല്ലാവരും കൂടി പോവാ.
ആ.
കേട്ടോ, നമ്മളെ ചോദിച്ചോടാ. ഏ എനിക്ക്
വാ, വാ, അങ്ങോട്ട് വാ.
വാ.
ആ, എന്തേടാ?
എന്നാ കെബീറിന്റെ വീട്ടിൽ കൂടലല്ലേ ഈ വരുന്ന ഞായറാഴ്ച? 10,000 റുപ്യ ഇടപാടാ. അപ്പൊ എന്തെങ്കിലും കൂടുതലായിട്ട് വെക്കണം. ഒരു 11-ഓ 12-ഓ വെക്കേണ്ടി വരും. അപ്പൊ നിങ്ങളടുത്ത് പൈസ ഇല്ലേ? ഞാൻ തന്ന പൈസ നിങ്ങളടുത്ത് വെച്ചിട്ടുണ്ടാവും, എനിക്കറിയാം. അതിനൊരു 12 റുപ്യ എനിക്ക് തരണം.
12 റുപ്യേ? എന്റെ അടുത്ത് എവിടെ അതിന്റെ പൈസ?
പണിക്ക് പോയി എന്നിട്ട് ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ബാക്കി പൈസ നിങ്ങളെ എമ്മ കൊണ്ടു തരുത്തി ഓൾക്ക് വരെ കൊടുക്കാണ്ട് അതും പ്രതീക്ഷിച്ചിട്ടല്ലേ ഞാൻ നിന്നത്. അതിനൊരു 12 റുപ്യ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, വേറൊന്നുമില്ല.
ഈ തരുന്ന പൈസ എനിക്ക് ചെലവാക്കാൻ വേണ്ടിട്ടല്ലേ ഈ തരുന്നത്? സംഗതി ശരി തന്നെയാണ്, ഞാനിവിടെ എടുത്ത് വെച്ചിരുന്നു. പക്ഷെ ഇതാ ഓളിപ്പോ ഇതാ മിനിയാന്നോ നാലാം നാളെറ്റെന്തോ സിമന്റ് ഇല്ലാന്ന് വീട് പണിക്കിട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ അങ്ങോട്ട് എടുത്തു കൊടുത്ത്. നമ്മളല്ലേ ഉള്ളൂ ഓളെ സഹായിക്കാനുള്ളൂ.
അതെന്ത് പണിയാ അമ്മ അങ്ങനെ ചെയ്തത്? എന്നോട് വാക്ക് ചോദിക്കണ്ടേ പൈസ കൊടുക്കുമ്പോൾ?
എന്നോട് എന്ത് ചോദിക്കാന്? എന്റെ പൈസ ഞാൻ ആർക്കും കൊടുക്കുന്നത്? അതിപ്പോ എന്നോട് ഇപ്പൊ ചോദിച്ച് സമ്മതം വാങ്ങേണ്ട ആവശ്യമുണ്ടോ?
എന്നാലും ഒന്ന് എന്നാലും ചോദിക്കണ്ടേ?
വേറെ ആർക്കല്ലാലോ കൊടുത്തത്, പെങ്ങക്കല്ലേ കൊടുത്തത്. അതിന് എന്നോട് ഇപ്പൊ ഒരു സമ്മതം വാങ്ങണം ഈ തരുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട്. ഏതായാലും ഈ വന്നേ വെക്കാൻ എന്നോട് ഒരു കാര്യം പറയാൻ വിചാരിച്ചിരിക്കേനു.
അതിനു
ഓളോട് ഞാൻ പറഞ്ഞിരിക്കുന്നു പ്രസാധനം മുഴുവൻ തരാന്നും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഒക്കെ വേറെ ആരോടും വാങ്ങണ്ടെന്നുള്ളത്. അപ്പൊ അതിനെന്തേ വഴി കണ്ടെത്തണം.
ഞാനിത് എവിടുന്ന് കണ്ടെത്താനാ? എന്റെ അടുത്ത് എവിടെ ഉള്ളത്? ഇപ്പൊ പണി വെച്ചാൽ പണി കുറവാണ്. എന്റെ അടുത്തൊന്നും ഇല്ല. നിങ്ങളെ ഏറ്റവും നിങ്ങൾ കൊടുത്തു പോയത്. എനിക്കൊന്നും കഴിയില്ല.
നീ എന്ത് വർത്താനം പറയുന്നേ?
അല്ലാണ്ട് ഞാൻ എന്തറിയാനാണ്? എനിക്കറിയില്ല.
നീ ഒന്നും കൊടുക്കണ്ട ഓക്ക്. എനിക്കറിയാം എന്റെ മോക്ക് കൊടുക്കാന്. എന്റെ ഒരു സഹായം ഇല്ലാണ്ട് ഞാൻ തന്നെ കൊടുത്തോണ്ട് ഓക്ക്. ഞാനല്ലേ ഏറ്റത്, അതെന്താ കൊടുക്കണ്ടത് എനിക്കറിയാം. ഞാൻ ആരും ഒരു സഹായം എനിക്ക് വേണ്ട. അങ്ങനെ തോപ്പിക്കാനൊന്നും നിക്കണ്ട, ഞാൻ കൊടുക്കും ഓക്ക് എന്താ വെച്ചാല്. എന്തേക്കാ മൂടോഫ് പോയി നിക്കുന്ന? ഉമ്മ എന്താ പറഞ്ഞേ?
ഇമ്മ പറഞ്ഞത് ശരി.
എന്തേ, എന്തെറ്റി?
ഉമ്മന്റെ കയ്യിൽ പൈസ ഇല്ലാന്ന്. ഉമ്മ പൈസ ഒക്കെ ഓക്ക് കൊടുത്തല്ലോ അവളെ വീട് പണിക്ക്. ഞാനിപ്പോ എന്താ ചെയ്യാ? ആ പൈസ പ്രതീക്ഷ നിന്ന്.
സാരമില്ലക്കാ, വിഷമിക്കണ്ട. എനിക്ക് തോന്നിക്കുന്നേ ഓളെടുക്കെടുക്കുള്ള വെത്തൊക്കെ കണ്ടിട്ട്. തൽക്കാലം നിങ്ങളില്ലേ, ഈ വള പണയം വെച്ചിട്ട് ഓന് കൊടുക്കാനുള്ളത് കൊടുക്കേ. പിന്നെ നമ്മൾ കിട്ടുമ്പോ ഇങ്ങോട്ട് തിരിച്ചെടുക്കാം. ദാ.
അത് വേണ്ട, വേറെ വഴി നോക്കാം.
വേറെ വഴിയൊന്നും ശരിയാവില്ല. 2 ദിവസമല്ലേ ഉള്ളൂ. ഈ 2 ദിവസം കൊണ്ട് എവിടുന്ന് പൈസ റെഡി ആവാനാണ്? തൽക്കാലം നിങ്ങളിത് പണയം വെച്ചോളൂ. കിട്ടുമ്പോ എടുക്കാലോ. നിങ്ങൾ പറഞ്ഞ വഴി ശരിയാവുമ്പോ ഇങ്ങോട്ട് എടുക്കാം നമുക്ക്. തൽക്കാലം ഓന് കൊടുക്കാനുള്ളത് നിങ്ങൾ കൊടുക്കും.
ഇത് പണയം വെക്കല്ലേ?
ആ, പറഞ്ഞു.